ഇത് ഡിസൈൻ ചെയ്ത് വെച്ചതൊന്നുമല്ല കേട്ടോ, ഞാൻ വിചാരിക്കേണ്ട ഒറിജിനലാണ്, ഒറിജിനൽ കണ്ടോ. എന്താ പറയുക, നമ്മളെ ബട്ട് ചെയ്യൂലേ, ബട്ട് ചെയ്യ തൈ തൈയാണ്. വലിയ മരമായിട്ടുണ്ടാവില്ല, ഉഷാറായിട്ട് നിലത്ത്. ഇത് മാത്രമല്ല ഫുൾ ഡിസൈനാണ്. വീട്ടിൽ പണിക്ക് വന്നതാണ്, പന്തലിടാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ ഇവിടുന്ന് ഇറക്കിയിട്ടുണ്ട്. ഇവിടെ ഞാൻ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചത് കണ്ടോ, ഫുൾ ഡിസൈൻ അടിപൊളിയൊക്കെ ചെയ്തിട്ടുണ്ട്. അടിപൊളി പുല്ലൊക്കെ വിരിച്ച് നല്ല അടിപൊളി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഒറിജിനൽ പുല്ലാട്ടാ, ചിലവരുണ്ട് ഒറിജിനൽ അല്ലാത്തതുണ്ടോ, ഒറിജിനൽ പുല്ലാണ്. ആ ഭാഗത്തൊക്കെ ഉണ്ട്. വർക്കിനിപ്പം നിൽക്കണില്ല. അവിടെ അടിപൊളി സ്വിമ്മിംഗ് പൂള് പെയിൻ്റൊക്കെ കഴിഞ്ഞ് ഉഷാറായിട്ട് വെള്ളമില്ല, വെള്ളം നിർത്തുന്നേ ഉള്ളൂ. ഡിസൈൻ ചെയ്ത് എന്തൊക്കെ ഉണ്ട്, നല്ല എന്താ റംബുട്ടാൻ്റെ തൈകൾ, നല്ല തണലും ഒക്കെ വെച്ചിട്ട്. ഞങ്ങൾ വാഹനമായിട്ട് വന്നതാണ്. ഞങ്ങളിപ്പോൾ പോവും. അടുത്ത വരവ് കുറച്ച് കഴിഞ്ഞിട്ട് വരുന്നുണ്ട്. പന്തലിടാനുള്ളത്. നല്ല തണുപ്പാണ് ഇതിൻ്റെ തൊട്ട്, ഇതിൻ്റെ ഉള്ളിലേ അടിപൊളി തണുപ്പാണ്. പക്ഷെ ഇവിടെ നിൽക്കാനുള്ളൊരു സമയം ഉണ്ടാവില്ല, അതാണല്ലോ. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക അടുത്ത്.